shoranur നഗരസഭയുടെ സുപ്രധാന പദ്ധതിയായ ഭാരതപ്പുഴ പുനരുജ്ജീവന സൗന്ദര്യവൽക്കരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. പ്രവൃത്തികളുടെ പുരോഗതി വിലയിരുത്താൻ നഗരസഭാ അധികാരികൾ സ്ഥലം സന്ദർശിച്ചു. 20 കോടിയുടെ പദ്ധതിയിൽ ആദ്യഘട്ടം 5 കോടി രൂപ ചിലവിൽ പ്രവൃത്തികൾ പൂർത്തീകരിക്കും.
shoranur നഗരസഭയിലെ 2024-25 സ്പെഷ്യൽ അസിസ്റ്റൻസ് ഫണ്ട് പദ്ധതിയുടെ ഭാഗമായി Kozhikode National Institute of Technology തയ്യാറാക്കിയിട്ടുള്ള നിള river front development പ്രോജക്റ്റിലാണ് shoranur ഇൽ ഭാരതപ്പുഴ പുനരുജ്ജീവന സൗന്ദര്യവൽക്കരണ പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. പ്രവൃത്തികളുടെ പുരോഗതി വിലയിരുത്താൻ നഗരസഭാ ചെയർമാൻ MK Jayaprakash ഉൾപ്പെടെയുള്ള അധികൃതർ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഇറിഗേഷൻ വകുപ്പിനാണ് നിർമ്മാണ ചുമതല. ആകെ പദ്ധതിക്കായി 20 കോടി രൂപയാണ്. ഇതിലെ ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തികൾക്കായി 5 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഈ പ്രവൃത്തികളാണ് നടന്നുവരുന്നത്. കൊച്ചിൻ റെയിൽവേ പാലം വരെ പുതിയ ടെക്നോളജിക്കനുസരിച്ചുള്ള മതിലുകൾ ഇതിൻ്റെ ഭാഗമായി നിർമ്മിക്കും. വേഗത്തിൽ ആദ്യഘട്ട പ്രവൃത്തികൾ പൂർത്തിയാക്കുമെന്ന് ചെയർമാൻ MK Jayaprakash STVയോട് പറഞ്ഞു. shoranur ഇൻ്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിൽ ടൂറിസം സാധ്യത കൂടിയുള്ള പദ്ധതിയാണിതെന്നും ചെയർമാൻ പറഞ്ഞു.
വളരെ വേഗത്തിൽ 5 കോടി രൂപയുടെ പദ്ധതി ഇപ്പോൾ യാഥാർത്ഥ്യമാണ്. പുതിയ ടെക്നോളജി അനുസരിച്ചുള്ള ഗാബിയോൺ മതിലുകളാണ് ഭാരതപ്പുഴ തീരത്ത് കൊച്ചിൻ റെയിൽവേ ബ്രിഡ്ജ് വരെ ആദ്യഘട്ട നിർമ്മാണം ഇപ്പോൾ നടക്കുന്നത്. ഇത് shoranur ഇൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു ടൂറിസം സാധ്യതയ്ക്ക് വഴിതെളിയിക്കുന്ന, വഴി തുറക്കുന്ന ഒരു പുതിയ പദ്ധതി കൂടിയാണ് ഇതോടുകൂടി നഗരസഭയിൽ യാഥാർത്ഥ്യമാകുന്നത്. ഇതോട് അനുബന്ധിച്ചുകൊണ്ടാണ് 50 ലക്ഷം രൂപ വകയിരുത്തി കുട്ടികളുടെ പാർക്ക്, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനവും ഇവിടെ തന്നെ ഈ തൊട്ടടുത്ത ദിവസം മുതൽ ആരംഭിക്കുകയാണ്. ഇത് shoranur നഗരസഭയിലെ shoranur നിവാസികളുടെ വളരെ കാലത്തെ ആവശ്യങ്ങളാണ് ഇതുവഴി നഗരസഭയ്ക്ക് യാഥാർത്ഥ്യമാക്കാനായിട്ട് സാധിച്ചത്.
പ്രവൃത്തികളുടെ ഭാഗമായി പുഴയിൽ തന്നെ കൂട്ടിയിട്ട മണൽ നീക്കം ചെയ്യാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. ഇതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായെന്നും തുലാം മഴയ്ക്ക് ശേഷം ഇവ നീക്കം ചെയ്യുമെന്നും ചെയർമാൻ പറഞ്ഞു.
ഭാരതപ്പുഴ തടയണയിൽ നിന്ന് മണൽ അടിഞ്ഞുകൂടിയത് നീക്കം ചെയ്യാനുള്ള ടെൻഡർ നടപടി പൂർത്തിയായി. ഇറിഗേഷൻ ലെവൽസ് എടുത്ത് കൊടുത്തു കഴിഞ്ഞു. മിക്കവാറും നമുക്ക് ഈ തുലാമഴ കഴിഞ്ഞാൽ ഉടനെ ഇതിനകത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള മണൽ നീക്കം ചെയ്യാനുള്ള പ്രവൃത്തിയും ഉടനെ ആരംഭിക്കും. അത് കരാറെടുത്ത കമ്പനി അതിൻ്റെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരിക്കുകയാണ്. തുലാം മഴ പൂർത്തിയായി കഴിഞ്ഞാൽ മഴ തീർന്നു കഴിഞ്ഞാൽ ഉടനെ ആ പദ്ധതി കൂടി നമ്മൾ യാഥാർത്ഥ്യമാകും.
News centre, Shoranur.